അത് തത്സമയം വീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള നറുക്കെടുപ്പിലേക്കായിട്ടുള്ള നടപടികൾ ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. അതിനേക്കായി ഞങ്ങളുടെ ട്രഷറർ ശ്രീ ബെന്നിയെ ക്ഷണിക്കുന്നു.
ഹലോ,
ഇതിന്റെ ഈ ലിങ്ക് അടിച്ചത് ഗ്രൂപ്പിലേക്ക് കാണേ മറ്റേ മെയിൻ ഗ്രൂപ്പ്
നമുക്ക് ഈ പ്രാവശ്യവും കുറച്ച് പേർക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല.
ഇതിന്റെ ഗ്രൂപ്പില്ലേ, അതെടുത്തിട്ട് അത് ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്ത്.
66, 68, 68, 79, 84, 84, 84, 98, 107, 119, 120, 131, 137,
മറ്റേ ചിക്കിയുടെ ഗ്രൂപ്പില്ലേ, മറ്റേ ലിങ്ക് ഇട്ടിട്ടുണ്ട് അവിടെ പറഞ്ഞു.
141, 142,
ഷൈ എടുക്കടാ, നീ വിളിച്ചതെടുക്ക്, എടുക്കുന്ന.
144, 158,
ആ
170, 170, 171, 179, 192, 93, 196,
കണ്ടില്ലേ, അതേതാ അതിലേക്ക് തന്നെ ഷെയർ ചെയ്തതാ.
197, 203, 242,
വേറെ അതല്ല, ആ മറ്റേ കമ്മിറ്റിയാ.
240, 255,
നോക്കി, ഓപ്പൺ ആക്കി നോക്കിയേ, ഓപ്പൺ ആക്കി നോക്കിയേ,
290, 245,
ഓപ്പൺ.
296 കഴിഞ്ഞ് 301,
ബ്ലൂടൂത്ത് കണക്ട് ആയല്ലേ അതിലേക്ക്.
304, 338, 344, 360, 393, 93, 404, 474, 482, 482, 495, 502, 527, 100, 100, 100. മുകളിൽ കഴിഞ്ഞു. ബാക്കിയെല്ലാം നമ്പർ കൊടുത്ത് കൊടുത്ത് നിക്ഷേപിക്കുക.
മാറ്റി വെക്ക, മാറ്റി, അത് മാറ്റി.
അത് മാറ്റി വെച്ചു.
ഇതെടുത്താലോ? ഏതിലിട്ടാ?
ആ ഇടണ്ട, ആ മാറ്റിയതാ,
ഇല്ല, അതൊന്നും ചെയ്യണ്ട, അത് ഇരുന്നോട്ടെ. ഇതിടാ.
ഇത്
അതിടാ, അതൊരു കുടത്തിലിട്ടോ. മഴ പൊടിയണ്ടട്ടാ.
കോമള
എടോ, വന്നെടോ റസലേ, വന്നേ റസൽ. മോളിൽ കൂടി ഇതിങ്ങനെ കിടക്കണല്ലോ.
ഏത്?
ആ, ഇതില്.
എവിടെയെങ്കിലും ചർച്ചിലിരിക്കണ്ട.
ആ, ഇട്ടേക്കണല്ലേ? അത് ഈ ലൈറ്റ്. പിടിച്ചു മാറ്റി.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാവങ്ങൾ ഞങ്ങൾക്കു സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
കുറച്ച് എളുപ്പത്തിലാക്കാൻ ഇതങ്ങനെ തന്നെ കൊണ്ടുവന്നൊരു
എല്ലാരും
മറിക്കുക. ഇത് പാടല്ലേ?
ബൈജു, നിന്റെ ഫോൺ കാണേ. ബൈജു, നിന്റെ ഫോൺ എന്റെ കയ്യിലേക്കാ.
അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, രക്തത്തിൽ മുങ്ങി നിന്നൊരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ,
ചേട്ടാ, പുണ്യാളന്റെ ഒരു പ്രകാശം മോളിൽ കൂടി ഇങ്ങനെ പോണണ്ട, കാണണ്ട.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
മുകളിൽ നോക്കി കുറച്ചേരം. കണ്ടിട്ട് ഇല്ലേ പോണത്? കണ്ടാ കണ്ടാ കണ്ടാ. ആ പുണ്യാളന്റെ ഇതാണ്. പുണ്യാളന്റെ ഒരു വെളിച്ചം മോളിൽ കൂടെ അങ്ങനെ പാടണ്ടാന്ന്
ആധിയും വ്യാധിയും ഇവിടം അകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിലിരിപ്പവനേ, ആധിയും വ്യാധിയും ഇവിടം അകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിലിരിപ്പവനേ, അംഗങ്ങളത്രയും ഞങ്ങളെ രക്ഷിക്കാൻ അമ്പ കൊണ്ടു മുറിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അവൻ പറഞ്ഞാ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. മനസ്സുകളിൽ മധുമലർ വിരിയും, ആത്മാവിൽ വരമഴ ചൊരിയും. പുണ്യാത്മനേ നിൻ തിരുനാൾ ആനന്ദത്തോടെ ഞങ്ങൾ ആഘോഷിച്ചിടും. മനസ്സുകളിൽ മധുമലർ വിരിയും, ആത്മാവിൽ വരമഴ ചൊരിയും. പുണ്യാത്മനേ നിൻ തിരുനാൾ ആനന്ദ
ആ നമ്പർ അടിച്ചോ.
ഇല്ല, ആദ്യം ആ ആറെണ്ണം
എടാ, എന്ത്?
ആറെണ്ണം കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞേക്ക്.
അതെന്തിനാ പറഞ്ഞ? അത് പറയാറില്ല.
അപ്പൊ ആറെണ്ണം കിട്ടിയതിന്റെ
ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ.
ആറെണ്ണത്തില്ലേ? ആറെണ്ണം നമുക്ക് കിട്ടിയേക്കുന്നത്.
നമുക്ക് നറുക്കെടുക്കാം.
ഏഴാമത്തെ അല്ലേ? ഏഴാമത്തെ നറുക്കെടുപ്പാണ്.
ഇത്തവണത്തെ ഭാഗ്യവാനെ തെരഞ്ഞെടുക്കുന്നത് ജോമോനും ഭാര്യയും കൂടിയാണ്.
എനിക്ക് കുലിക്കല്ലേ.
ഈ പ്രാവശ്യത്തെ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കുന്നത് ജോമോനും ഭാര്യയും കൂടിയാണ്. നമ്പർ 314.
ലക്കി ലക്കി ഫാമിലി ആണല്ലോ.
ഇല്ല, കുറച്ചുള്ളൂ.
ഇതെന്താണത്? വേറെ
ബ്ലാങ്ക് ബ്ലാങ്ക്.
ഇതും ബ്ലാങ്ക്.
പറയാൻ പാടില്ല.
517.
ഇതെല്ലാം ബ്ലാങ്ക് ആണ്.
2 3 23 ബ്ലാങ്ക്.
ഇത് ബ്ലാങ്ക്. ഇതെന്ത് ബ്ലാങ്ക് ആണ് കൂടുതൽ?
235 ബ്ലാങ്ക്.
എടുക്കട്ടെ?
396 ബ്ലാങ്ക്.
ഇപ്പൊ കറക്റ്റ് ആയോ? ഞാൻ എടുക്കണം.
503 ബ്ലാങ്ക്.
എടുക്കട്ടെ?
പ്രസിഡന്റ് ജോയി മറിഞ്ഞു നിൽക്കരുതേ.
377 ബ്ലാങ്ക്.
എന്നിട്ട് ബ്ലാങ്ക് ആണ് കൂടുതൽ തോന്നുന്നത്.
333 ബ്ലാങ്ക്. 123 ബ്ലാങ്ക്.
അയ്യോ, സോറി.
494 ബ്ലാങ്ക്.
ഇത് മുഴുവൻ എടുക്കണേ. എടാ, ഇതിന്റെ അകത്ത് വന്നം അതാണ്.
486 ബ്ലാങ്ക്.
ഒപ്പം മേടിക്കട്ടാ.
139 ബ്ലാങ്ക്. 538 ബ്ലാങ്ക്.
ശരിയാണ്, എനിക്ക് തോന്നുന്നുണ്ട്.
252 52 ബ്ലാങ്ക്.
ഞാൻ തോറ്റ്, വേറെ ആരെങ്കിലും എടുത്തോ.
ഭാഗ്യവാൻ വന്നിട്ടില്ല, അതാണ്. ഭാഗ്യവാൻ വരട്ടെ.
463 ബ്ലാങ്ക്. ഭയങ്കര മത്സരം.
ഞാൻ
2 5 25 ബ്ലാങ്ക്.
ഒരെണ്ണം താഴോട്ട് ഇടുന്ന, ഇങ്ങനെ ആ താഴോട്ട് ഇടുന്നതാണ്.
476 ബ്ലാങ്ക്. 238 ബ്ലാങ്ക്.
ഞാൻ വിചാരിച്ചു പ്രൈസ്.
ഞാൻ തോറ്റു, വേറെ ആരെങ്കിലും എടുക്കട്ടെ?
അടച്ചു പിടിക്കല്ലേ, ഞങ്ങൾ പ്രൈസാണെന്ന് എഴുതി.
7 4 74 ബ്ലാങ്ക്.
402 ബ്ലാങ്ക്.
ഷോ, ഇത് വേറെ ആരെങ്കിലും എടുക്കോ? ഇത് എടുത്തോ?
115 ബ്ലാങ്ക്. 389 389 ബ്ലാങ്ക്.
കടുത്ത മത്സരമാണല്ലോ.
ഒട്ടും ഐശ്വര്യമില്ലെന്ന് തോന്നണേ.
ആ 373 ബ്ലാങ്ക്.
ഞാൻ വെച്ച് കിട്ടിയെന്ന് ഞാൻ നോക്കുന്നില്ല. കിട്ടണ്ട.
167 ബ്ലാങ്ക്. ഇത് കടുത്ത മത്സരമുണ്ട്.
കടുത്ത മത്സരമാണ്.
ഇല്ല.
ലാസ്റ്റ് കിട്ടുള്ളൂ.
ഉണ്ട് ഉണ്ട്.
35 ബ്ലാങ്ക്. 445 ബ്ലാങ്ക്.
ഉണ്ട്.
ഉണ്ടാവില്ല.
പറഞ്ഞെല്ലാം എടുക്കായിരുന്നല്ലോ.
81 81 ബ്ലാങ്ക്. 443 ബ്ലാങ്ക്.
അടുത്ത പ്രൈസ്
51 51 ബ്ലാങ്ക്. 211 ബ്ലാങ്ക്.
സത്യത്തിണ്ടല്ലോ.
88 ബ്ലാങ്ക്.
വീണ്ടും ബ്ലാങ്ക്.
431 431 ബ്ലാങ്ക്.
ഞാൻ എടുക്കാം.
505 ബ്ലാങ്ക്.
തീരാറായി.
54 54 ബ്ലാങ്ക്. 72 72 ബ്ലാങ്ക്. 216 ബ്ലാങ്ക്.
ഞാൻ കൊറേ
പ്രൈസ് 216 പ്രൈസ്.
നോക്ക്.
ഞാൻ പറഞ്ഞില്ല എന്റെ കയ്യിലെ
216
216.
216 ലുമിനോ പോൾ.
ലുമിനോ പോൾ.
അതാരാണത്?
Lumino Paulson.
Lumino Paul.
Care of ആരാണെന്ന് നോക്കേണ്ടി വരും.
Pereira, Pereira അച്ഛൻ്റെ Paul Pereira, Paul Pereira അച്ഛൻ്റെ കെയർ ഓഫിലുള്ള.
Paul Pereira.
അവിടെ ഇവിടെ ഉണ്ടോ അവിടെ പോൾ പെരേരയിൽ 216അല്ലേ? ആ ലുമിനോ പോൾ, പോൾ പെരേര.
Lumino അല്ലേ?
ഇതേ കിടക്കണം 216 ലൂമിനോ പോൾ.
ഓക്കെ,
ആ.
ഓക്കെ, അപ്പൊ നന്ദി.
216 അല്ലേ?
അപ്പൊ കട്ട് ചെയ്തോട്ടെ.
ആ, വൈൻഡപ്പ്.
പോരെ?
ഏത്?
ഇവിടെ ആളാണോ?
ലൂമിനോ പോള്.
അത് ഇവിടെ.
പോളച്ചട മോൻ.
മോനെ.